ഹലോ, അസ്സലാമു അലൈക്കും. ഇപ്പം നമ്മളിന്നേ ഇവിടെ ഹിമ്മിയിലൊരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. യൂട്യൂബർമാരൊക്കെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ ഞങ്ങൾ, എനിക്കൊരു ക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. ഞാനവിടെ എല്ലാവരും കൂടുന്നുണ്ട് ഹിമ്മിയിൽ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും പോയിട്ടോ. എനിക്ക് പരിചയം എല്ലാവരും ഉണ്ടായില്ല. എന്നാലും ഞാൻ പോകാൻ കാരണം ഹിമ്മിയിൽ ഒരു നേരത്തെ ഫുഡ് ഒക്കെ കൊടുക്കാനുള്ള ഉദ്ദേശമാണല്ലോ ഇവർക്കൊക്കെ. അപ്പോൾ അതിൽ ഞാനും പങ്കെടുക്കാമെന്ന് വിചാരിച്ച് പോയിട്ടോ. എല്ലാവരും കാണും ചെയ്യാമല്ലോ. ഞാനറിയുന്ന കുറേ ആൾക്കാരെ ഞാൻ കണ്ടു കേട്ടോ. അൻഷിഫ് മൊയ്ക്കലും അതേപോലെ KL vlog, പിന്നെന്താണ് ഒരു നാടൻ ഫാമിലി, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അറിയണ പുതിയ പുതിയ ബ്ലോഗർമാരും കുറച്ച് പഴക്കമുള്ളവരൊക്കെ ഉണ്ട്. പക്ഷെ ഇനി ആരും അറിയില്ല. ഞാൻ ഇന്നാലും അവിടെ പോയാണ്ട് കുറച്ച് നേരമൊക്കെ ഞാനവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് ഞാൻ വേഗം പോന്നു കേട്ടോ. ഏതായാലും ഞങ്ങൾ ഹിമ പറയുന്ന കാളികാവ് അടക്കാകുണ്ടാണല്ലോ ഹിമ. ഒരുപാട് ആൾക്കാർക്ക് ഈ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയും. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾക്ക് ബർത്ത്ഡേ ഉണ്ടാക്കണവർക്കോ സൽക്കാരങ്ങളോ നോമ്പ് തുറ അല്ലെങ്കിൽ എന്ത് വേണേലും ഇവിടെ കഴിക്കാം. അതായത് ഇവർക്കൊരു നേരത്തെ ഫുഡും കൊടുത്ത് കഴിക്കുമ്പോൾ അത് നല്ലൊരു ഇതാണല്ലോ. പിന്നെ ഇവിടെ എല്ലാ ആളുകളും ഫുള്ളായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. എല്ലാവരും റൂമിലിരിക്കുകയാണ്. കുറച്ച് ആളുകളൊക്കെ പുറത്തുണ്ട്, കുറച്ച് ആളുകളെ കാണാം. അങ്ങനെ സുമിക്കുട്ടി ഒക്കെ അതിലങ്ങനെ കളിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എൻ്റെ ഒരു അമ്മോൻ്റെ മരുമകളുണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നൊക്കെ കുറേ പുതിയത് അറിയാത്തതും അങ്ങനെയൊക്കെ. പിന്നെ വ്ളോഗ് കണ്ടിട്ടുണ്ട്. ഇത് എൻ്റെ അമ്മോൻ്റെ മരുമകളാട്ടോ. പിന്നെ ഞാൻ വ്ളോഗ് കണ്ടോരും കാണാത്തവരും അറിയണോലും അറിയാത്തവരൊക്കെ ഉണ്ട് ഇതിൽ. നമ്മൾ എല്ലാവരും വ്ളോഗൊന്നും കണ്ടിട്ടില്ല, എന്നാലും അറിയണോലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്ന പിന്നെ ടീച്ചറതൊക്കെ നമ്മൾ ഒരുപാട് എല്ലാവരും കണ്ടതേക്കാരം. ടീച്ചറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഈ ഫുഡൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടെ പാട്ടും പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് വേറൊരു സ്ഥലം വരെ പോകാനുണ്ടായതുകൊണ്ട് ഞാൻ ഫുഡ് കഴിച്ചേക്കിന് പോകണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. പിന്നെ ഇത്രയും ആൾക്കാരൊക്കെ ഇങ്ങനെ എന്താ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ എന്താ പറയുക സമയം ഉണ്ടോ. സുമിക്കുട്ടി ടീച്ചറെ അടുത്ത് നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, ഓൾക്ക് അറിയാന്നൊക്കെ പറഞ്ഞാണ്ട്. അങ്ങനെ ഹിമ കാണാത്തവർ നമ്മളെ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിലും അതേമാതിരി ഫുഡ് കൊടുക്കാൻ ആഗ്രഹിക്കണവരൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ ഇവിടെ കൊടുക്കട്ടോ. ഇവിടെ ഒരു നേരത്തെ ഫുഡ് കൊടുക്കാനുള്ളൊരു ഇതുണ്ടെങ്കിലേ നല്ല കാര്യമാണല്ലോ. പിന്നെ ഇവിടെ നല്ല വൃത്തി, കാണാൻ നല്ല ഭംഗി, ഭയങ്കര രസമാട്ടോ ഇവിടെ. നല്ല നല്ല ഒരു സ്ഥാപനമാണ് ഇവിടെ. അതേപോലെ ഞങ്ങളിവിടെ അന്ന് ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഫുഡ് ബിരിയാണി, ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പം അത് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ പിന്നെ ചോറൊക്കെ കഴിഞ്ഞാണ്ട് ഈ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പോന്നിട്ടോ.